7 മാസം മുൻപ് ഇസ്രയേൽ സേന പിടിച്ചുകൊണ്ടുപോയി തടവിൽ പാർപ്പിച്ച ഗാസയിലെ അൽഷിഫ ആശുപത്രി മേധാവി ഡോക്ടർ മുഹമ്മദ് അബു സെൽമിയ ഉൾപ്പെടെ 50 തടവുകാരെ മോചിപ്പിച്ചു. ഹമാസിന്റെ കേന്ദ്രമെന്നാരോപിച്ചാണ് നവംബറിൽ അൽഷിഫ ആശുപത്രി ആക്രമിച്ച ഇസ്രയേൽ സൈന്യം ഇവരെ പിടികൂടിയത്. ഇസ്രയേൽ തടവറയിൽ താനുൾപ്പെടെയുള്ള പലസ്തീനികൾക്ക് കൊടിയ പീഡനമാണ് നേരിട്ടതെന്ന് അബു സെൽമിയ വെളിപ്പെടുത്തി. പലതരത്തിലാണ് പലസ്തീനികളെ ഇസ്രയേൽ സേന പീഡിപ്പിച്ചത്. മിക്കവാറും എല്ലാ ദിവസങ്ങളും തടവുകാരെ മർദ്ദിക്കുകയാണ്. ആക്രമണത്തിൽ തന്റെ തല പൊട്ടുകയും കൈവിരൽ ഒടിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ഡോക്ടർമാരുൾപ്പെടെ എല്ലാവരും നിയമം ലംഘിച്ച് മോശമായി പെരുമാറി. ചികിത്സ കിട്ടാത്തതിനാൽ പലരുടെയും കൈകാലുകൾ മുറിച്ചു മാറ്റിയതായും അബു സെൽമിയ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം നവംബർ 22-ന് UN നേതൃത്വത്തിൽ രോഗികളെ ആശുപത്രിയിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിന് ഇടെയാണ് അബു സെൽമിയ കസ്റ്റഡിയിലാക്കപ്പെട്ടത്. തന്റെ തടങ്കൽ രാഷ്ട്രീയ പ്രേരിതമായിരുന്നു. 3 തവണ തന്നെ കോടതിയിൽ ഹാജരാക്കി. എന്നാൽ ഒരിക്കലും കുറ്റം ചുമത്തുകയോ അഭിഭാഷകരുമായി സംസാരിക്കാൻ സമ്മതിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ തടവറകളിൽ ക്രൂര പീഡനമാണെന്ന് നേരത്തെ മോചിതരായ പല പലസ്തീനികളും വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം അൽഷിഫ ആശുപത്രി ഡയറക്ടറുടെ ആരോപണത്തെക്കുറിച്ച് ഇസ്രയേൽ അധികൃതർ പ്രതികരിച്ചിട്ടില്ല. ആരോപണങ്ങൾ നേരത്തെ ജയിൽ അധികൃതർ തള്ളിയിരുന്നു. അതേസമയം അബു സെൽമിയയെ വിട്ടയച്ച നടപടിയെ ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ വിമർശിച്ചു. തങ്ങളുടെ അഭിപ്രായം തേടാതെയാണ് ഇവരെ മോചിപ്പിച്ചതെന്ന് അവർ പറഞ്ഞു. തീവ്രവാദികൾ വീണ്ടും തമ്പടിച്ചതായി ആരോപിച്ച ഈ വർഷം ആദ്യവും സൈന്യം ആശുപത്രിയിൽ ആക്രമണം നടത്തി. അൽഷിഫയ്ക്ക് പുറമെ നിരവധി ആശുപത്രികൾ ഇസ്രയേൽ സേന ആക്രമിക്കുകയും പൂട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ സേനാ ആക്രമണത്തിൽ പരിക്കേറ്റ ആയിരക്കണക്കിന് പലസ്തീനികളുടെ ചികിത്സയാണ് മുടങ്ങിയത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ 37,800-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. റഫ ഉൾപ്പെടെ ഗാസയിലെങ്ങും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്നലെ മാത്രം 40 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 250-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അഭയാർത്ഥികളുടെ താൽക്കാലിക താമസ കേന്ദ്രങ്ങൾക്കും പ്രദേശത്തെ ജലവിതരണ സംവിധാനങ്ങൾക്കും നേരെ ആസൂത്രിത ആക്രമണമാണ് ഇസ്രയേൽ തുടരുന്നത്. ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇന്നലെയും വ്യാപക വ്യോമാക്രമണമുണ്ടായി. ശത്രുവിനു നേരെ ശക്തമായ പ്രതിരോധം തുടരുന്നതായി ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡും അറിയിച്ചു. സൈനിക വാഹനങ്ങൾക്കും സൈന്യം തമ്പടിച്ച കെട്ടിടങ്ങൾക്കും നേരെ ബോംബാക്രമണവുമുണ്ടായി. ഒരു ഓഫീസർ ഉൾപ്പെടെ 2 സൈനികരുടെ മരണം ഇസ്രയേൽ സ്ഥിരീകരിച്ചു. പരിക്കേറ്റ സൈനികരെ ഹെലികോപ്റ്റർ വഴി മാറ്റുകയായിരുന്നു. ഒരേസമയം കരമാർഗവും വ്യോമമാർഗവും ആക്രമണം നടത്തുന്നതായി ഇസ്രയേൽ സൈനിക വക്താവ് പറഞ്ഞു. ഗാസയിൽ നിന്ന് കൂട്ടപലായനവും തുടരുകയാണ്. ഒരാഴ്ചക്കിടെ ഷുജായിയിൽ നിന്ന് മാത്രം 3.25 ലക്ഷം പേർ കുടിയൊഴിയാൻ നിർബന്ധിതരായി എന്ന് UN അറിയിച്ചു. വെടിനിർത്തൽ കരാറിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ രാജി ആവശ്യപ്പെട്ട ഇസ്രയേൽ നഗരങ്ങളിൽ പ്രക്ഷോഭവും ശക്തവുമാണ്. ജെറുസലേം, തെൽ അവീവ്, ഹൈഫ എന്നിവിടങ്ങളിലെ റാലികളിൽ ആയിരങ്ങൾ പങ്കെടുത്തു. netanyahu വിന്റെ ഉത്തരവ് അംഗീകരിക്കരുതെന്ന് സൈനിക വിഭാഗങ്ങളോട് ബന്ദികളുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ ഒരു പുരോഗതിയുമില്ലെന്ന് ഹമാസും കുറ്റപ്പെടുത്തി. സമഗ്ര വെടിനിർത്തലും സൈനിക പിന്മാറ്റവും ഉണ്ടായാൽ കരാറിന് തയ്യാറാണെന്നും ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. lebanon അതിർത്തിയിലും സംഘർഷം തുടരുകയാണ്. മെതുല്ല, അപ്പർ ഗലീലി എന്നിവിടങ്ങളിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം നടന്നു. അതിർത്തി മേഖലയിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചവരെ തിരികെ എത്തിക്കാനുതകുന്ന നിർണായക തീരുമാനം ഉടനുണ്ടാകുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഒന്നുകിൽ കരാർ, അതല്ലെങ്കിൽ യുദ്ധം മാത്രമാണ് പരിഹാരമെന്നും മന്ത്രി പ്രതികരിച്ചു. lebanon ന് നേരെ യുദ്ധത്തിനിറങ്ങിയാൽ ഇസ്രയേലിനെ വെറുതെ വിടില്ലെന്ന് യുഎന്നിലെ ഇറാൻ പ്രതിനിധി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.